മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടിയാണ് keerthy suresh. ബാലതാരമായിട്ടും പിന്നീട് നായികയായിട്ടുമൊക്കെ കീർത്തി അഭിനയിച്ചു തുടങ്ങിയത് മലയാളത്തിലായിരുന്നു. ഇന്ന് തമിഴ് സിനിമയിലെ മുൻനിര നടിയായി വളർന്നിരിക്കുകയാണ് കീർത്തി. തമിഴിന് പുറമെ തെലുങ്കിലും സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് നടി ഇപ്പോൾ. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം വരെ വാങ്ങിയിട്ടുള്ള കീർത്തി തന്റെ ജീവിതത്തിലെ സംഭവങ്ങളെപ്പറ്റി അധികം സംസാരിക്കാറില്ല. എന്നാൽ ഇപ്പോൾ തന്റെ ജീവിതത്തിലുണ്ടായ ഭയാനകമായൊരു സംഭവത്തെപ്പറ്റി നടി പറഞ്ഞ കാര്യങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കീർത്തി നായികയായി അഭിനയിക്കുന്ന സൈറൺ എന്ന സിനിമ റിലീസിന് ഒരുങ്ങുകയാണിപ്പോൾ. ജയം രവി നായകനായെത്തുന്ന ചിത്രം ഫെബ്രുവരി 16-ന് തിയേറ്ററുകളിലെത്തും. ഈ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ് കീർത്തി അടക്കമുള്ള താരങ്ങൾ. അങ്ങനെ ഒരു പ്രൊമോഷനിടെയാണ് തന്റെ ജീവിതത്തിലുണ്ടായ ഞെട്ടിക്കുന്ന സംഭവത്തെപ്പറ്റി കീർത്തി പങ്കുവച്ചത്. ഒരു ദിവസം രാത്രിയിൽ തന്റെ സുഹൃത്തിനോടൊപ്പം റോഡിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ മദ്യപിച്ചെത്തിയ ഒരു യുവാവ് എന്റെ ശരീരത്തിൽ കൈവച്ചു. അത് മനസ്സിലായ ഉടനെ താൻ അയാളുടെ കവിളിലടിച്ചു. അതിനുശേഷം താനും സുഹൃത്തും മുന്നോട്ട് നടന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ തന്റെ തലയിൽ കനത്തൊരടിയേറ്റുവെന്ന് കീർത്തി പറയുന്നു. അടി കിട്ടിയതിനു ശേഷം കുറച്ചു സമയമെടുത്തതിന് ശേഷമാണ് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായത്. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ് നേരത്തെ അടി കൊടുത്ത മദ്യപൻ തന്റെ തലക്കിട്ടടിച്ചിട്ട് ഓടി രക്ഷപ്പെടുകയാണെന്ന് മനസ്സിലായത്. ഉടൻ തന്നെ സുഹൃത്തിനോടൊപ്പം അയാളെ ഓടിച്ചിട്ട് പിടിച്ചു. എന്നിട്ട് അടുത്തുള്ള പോലീസ് ബൂത്തിൽ ഏൽപ്പിച്ചുവെന്നും അതിനുശേഷമാണ് താൻ പോയതെന്നും കീർത്തി വെളിപ്പെടുത്തുന്നു. keerthy suresh police ഓഫീസറുടെ വേഷത്തിൽ അഭിനയിക്കുന്ന ചിത്രമാണ് സൈറൺ. കഴിഞ്ഞ ദിവസം സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നിരുന്നു. അനുപമ പരമേശ്വരനാണ് ജയം രവി ചിത്രത്തിൽ നായികയായി എത്തുന്നത്. ആന്റണി ഭാഗ്യരാജാണ് ചിത്രത്തിന്റെ സംവിധാനം നിർവഹിക്കുന്നത്. ഒരു ആക്ഷൻ ഇമോഷണൽ ഡ്രാമയായി ഒരുക്കുന്ന ചിത്രത്തിൽ നിരവധി താരങ്ങളാണ് അണിനിരക്കുന്നത്. നടി മേനകയുടെയും നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും മകളായിട്ടാണ് കീർത്തി സിനിമയിലേക്ക് എത്തുന്നത്. മലയാളത്തിലായിരുന്നു തുടക്കം. എന്നാൽ തമിഴിലേക്ക് പോയതിനു ശേഷമാണ് കീർത്തി ജനപ്രിയ നടിയാവുന്നത്. അവിടുന്ന് തെലുങ്കിലെ മഹാനടി എന്ന സിനിമയിൽ അഭിനയിച്ചതോടെയാണ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. ഇപ്പോൾ ബോളിവുഡിൽ നായികയായി അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് കീർത്തി. അറ്റ്ലിയാണ് കീർത്തിയുടെ ആദ്യ ഹിന്ദി ചിത്രം നിർമ്മിക്കുന്നത്. ബേബി ജോൺ എന്നാണ് സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നത്. വരുൺ ധവാൻ പ്രധാന വേഷത്തിലെത്തുന്ന ഈ ചിത്രം വിജയുടെ തമിഴ് ഹിറ്റായ തെരിയുടെ ഹിന്ദി റീമേക്കാണ്.